എൻ ശ്രീകുമാർ, നോക്കൂ, അപ്പോൾ അങ്ങനെയാണ് പൊതുവേ ഉള്ള വിലയിരുത്തൽ, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ, അത്ര വേഗത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാണ് നമുക്കും വേണ്ടത്. അതിന് ഇനി വേഗത കുറയ്ക്കേണ്ടതില്ല. അത് എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയുള്ള അന്വേഷണത്തിലേക്ക് എസ് ഐ ടിയും കൃത്യമായി നീങ്ങുന്നു. രാപ്പകലില്ലാതെ നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇനി എത്രയും വേഗം ആ അന്വേഷണം നടത്തി വരുന്ന, കൃത്യമായി കാര്യങ്ങൾ കണ്ടെത്തി വിശ്വാസികളെയും നമ്മുടെ പൊതുസമൂഹത്തെയും തൃപ്തിപ്പെടുത്തുന്ന ആ ഒരു കണ്ടെത്തലിലേക്ക്, ആ ഒരു നടപടിയിലേക്ക് പോകു എത്തുന്ന ആ മണിക്കൂറിന് വേണ്ടി, ആ നിമിഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, ആ കയ്യടിക്കായി. അങ്ങനെയല്ലേ എൻ ശ്രീകുമാർ?
ഡോക്ടർ ലാലെ, ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താവിൻ്റെ സ്വർണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി എട്ടില് വിജയമല്യ തയ്യാറാക്കി കൊടുത്ത്, അതായത് സ്വർണം പാളികളാക്കി അതൊക്കെ പൊതിഞ്ഞു കൊടുത്തതിന് ശേഷം നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ള, അതായത് പവൻ കണക്കിന് സ്വർണം അവിടുന്ന് കാണാതായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതി നേരിട്ട് തീരുമാനിച്ചു. ഹൈക്കോടതി ഒരു സ്പെഷ്യൽ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ആ അന്വേഷണ സംഘത്തെ ആറാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുമുമ്പ് വിജിലൻസിനെ ഹൈക്കോടതി നിയമിച്ചു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഹൈക്കോടതി കേരളത്തിലെ വിശ്വാസികളെ രക്ഷിച്ചു എന്നുള്ളതാണ്. ഒരു ജനാധിപത്യ സംവിധാനം നിലവിലുള്ള ഇവിടെ സർക്കാർ എന്തുകൊണ്ട് ഇത്രയും മടിച്ചു നിന്നു എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുമ്പോൾ കോടതിയിൽ ജനങ്ങൾക്ക് വളരെ വിശ്വാസം വരികയാണ്. അപ്പോൾ കോടതി എന്തായാലും അന്വേഷണം നടത്തുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഒരു അന്വേഷണമാണ് എന്ന രീതിയിലേക്കുള്ള വ്യാഖ്യാനത്തിലേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട് ചിലർ. അത് പിന്നെ അവരുടേതായ രാഷ്ട്രീയമൊക്കെ ആയിക്കോട്ടെ, അത് അത് അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷേ എന്തായാലും ഒരു കയ്യടിക്ക് വേണ്ടി തന്നെ കാത്തിരിക്കാം. ഹൈക്കോടതി അത് കണ്ടുപിടിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്, റിപ്പോർട്ടെല്ലാം ഹൈക്കോടതിക്ക് കൊടുക്കാവൂ, വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നേരിട്ട് ഹൈക്കോടതിയാണ്, ഒരു ഗവൺമെൻറ് സംവിധാനത്തിലും അതിന് റിപ്പോർട്ട് കൊടുക്കേണ്ട ബാധ്യതയുമില്ല.
എൻ ശ്രീകുമാർ, താങ്കൾ ഹൈക്കോടതിയെ ആ നല്ല രീതിയിൽ തന്നെ പറയുമ്പോൾ നമുക്കെല്ലാം ആ കയ്യടി ഹൈക്കോടതിക്ക് തന്നെ കൊടുക്കേണ്ടതുണ്ട്.
ഇവിടെ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ
അതിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമേ ഇല്ല. പക്ഷേ ഹൈക്കോടതി കൃത്യമായി ഉപയോഗിക്കുന്ന സംവിധാനം സർക്കാരിൻ്റേത് കൂടിയാണ്, നമ്മൾ അത് അംഗീകരിക്കേണ്ടതുണ്ട്. സർക്കാരിനെ നമുക്ക് രാഷ്ട്രീയമായി എത്ര എതിർപ്പുകളുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ നമ്മൾ സർക്കാരിൻ്റെ ആ സംവിധാനത്തെ അവർ ഒരു തരത്തിലും അവരുടെ രാഷ്ട്രീയ ബോസുമാരുടെ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശമോ അല്ലെങ്കിൽ അവരുടെ ബോസുമാരുടെ നിർദ്ദേശം ഇങ്ങനെയാണ് എന്ന് തന്നെ കാണേണ്ടി വരില്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിൽ അനാവശ്യമായി അവർ ഇടപെടാത്ത ഒരു ബോസുമാരാണ് തൽക്കാലം ഈ കേസുകൾ അന്വേഷിക്കാൻ ഹൈക്കോടതിക്ക് ഇങ്ങനെ കീഴ്പ്പെട്ട് കൊടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ എന്ന് തന്നെ കാണണ്ടേ?
അല്ല, ഹൈക്കോടതിക്ക് സ്വന്തമായ പോലീസ് സംവിധാനമൊന്നുമില്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പോലീസിനെ തന്നെ ഉപയോഗിക്കണം. ആ പോലീസിനെ ഇപ്പോൾ അതിലൊരു എസ് പി ഉണ്ട്, ശശിധരൻ. ഈ ശശിധരൻ എസ് പിയെ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ്, ഏതാണ്ട് ഒരു മാസം മുമ്പ് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നിന്ന് മാറ്റി മാറ്റണം എന്ന് ഗവൺമെൻറ് പറഞ്ഞിരുന്നു. അത് വേറൊരു ഒരു സമുദായ നേതാവുമായി ബന്ധപ്പെട്ടൊരു കേസാണ്. അന്ന് കോടതിയെ സമ്മതിച്ചില്ല. ആ എസ് പി ശശിധരനും ഈ അന്വേഷണ സംഘത്തിലുണ്ട് എന്നുള്ളത് പ്രത്യേകം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇങ്ങോട്ടുള്ളതാണ് ഈ നമ്മുടെ ഈ സ്വർണ്ണവുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകൾ വന്നിട്ടുള്ളത്, ദേവസ്വം ബോർഡുകൾ വന്നിട്ടുള്ളത്. അതിലൊരു മൂന്ന് നാലഞ്ച് ഗവൺമെൻറ്റുകൾ വന്നതിൽ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് രണ്ട് ഗവൺമെൻറ്റാണ്, ബാക്കി ഒരു മൂന്നാല് ഗവൺമെൻറ് എൽ ഡി എഫിൻ്റെയാണ്. യു ഡി എഫ് ഭരിക്കുമ്പോഴല്ല ഈ സ്വർണ്ണക്കടത്തുമായി ഈ സ്വർണം ശബരിമലയിൽ നിന്ന് കടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണെങ്കിലും അതിന് ശേഷമാണെങ്കിലും അവിടുത്തെ സ്വർണ്ണപ്പാളികളൊക്കെ പുറത്തു കൊണ്ടുപോയത്
അല്ല, അത് നമ്മളിനി അന്വേഷിച്ച് പറയണ്ടേ? ആ കാലഘട്ടത്തിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നത് കൂടി അന്വേഷിക്കണ്ടേ? ഇനി ഈ പൂർണ്ണ സമഗ്രമായ അന്വേഷണം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ മറ്റവതാരങ്ങളുണ്ടായിരുന്നോ, മറ്റേതൊക്കെ സ്പോൺസർമാർ എന്തൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, സ്പോൺസർ ചെയ്ത കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ നടന്നത്, അതിൽ ഇതുപോലെ അവിടെ നിന്ന് പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടോ, ഇനി മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അവിടെ നടന്നത്, ഇതൊക്കെ നമ്മൾ ഒരു സമഗ്രമായി അന്വേഷിക്കണ്ടേ ഈ കാര്യങ്ങളിൽ? അങ്ങനെയല്ലേ നമുക്ക് ഇത് മാത്രം മതി എന്നൊരു ഒരു നിക ചില താല്പര്യങ്ങളുണ്ടോ ചിലർക്ക്? അങ്ങനെയൊക്കെ ഉണ്ടോ?
ഒരു താല്പര്യമില്ല, എല്ലാം അന്വേഷിക്കണം. കാരണം ഞാൻ ഡോക്ടർ ലാലിനോടൊരു കാര്യം പറയാം. ഈ ദേവസ്വങ്ങളാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ അത് ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ശരി, അവരൊക്കെ വിശ്വാസികളെ വഞ്ചിക്കുന്ന രീതിയിൽ പെരുമാറിയാൽ എല്ലാവരുടെയും കയ്യിൽ വിലങ്ങ് വെക്കണം, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത് ദേവസ്വങ്ങളിലേക്ക് കൊടുക്കുന്ന ഫണ്ട് എന്ന് പറഞ്ഞാൽ അത് ഭക്തർ കൊടുക്കുന്ന പണമാണ്. ആ പണം ദുരുപയോഗം ചെയ്യുന്നവരാരായാലും അതിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടിന്നൊന്നുമില്ല. ഇവിടെ വിഷയം നമ്മളുടെ ഈ സ്വർണ്ണക്കടത്താണ് എന്നുള്ളത് കൊണ്ട് മാത്രം, ശബരിമലയിലെ സ്വർണ്ണക്കടത്താണ് വിഷയം എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനതിൽ അതിലൊതുങ്ങി നിൽക്കുകയാണ്. അതിൽ നമ്മൾ കൂടുതൽ ഡോക്ടർ ലാല് പറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സമ്പത്തൊക്കെ ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹത്തിന് കൂടുതൽ അറിയാൻ പറ്റും. അതായത് ശബരിമലയിലെ തീർത്ഥാടന കാലത്ത് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കുന്ന പൈസയുണ്ട്, പോലീസിന് കൊടുക്കുന്ന പൈസയുണ്ട്, വനം വകുപ്പിന് കൊടുക്കുന്ന പൈസയുണ്ട്, കാണിക്ക വരുന്ന പൈസയുണ്ട്, ബാങ്കിൽ ഇടുന്ന പണമുണ്ട്. ഇതിൻ്റെ എല്ലാം എത്ര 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 എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പൊതുജനങ്ങളെ ബോധിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ അതൊന്നും അങ്ങനെ ബോധിപ്പിക്കപ്പെടാറുമില്ല. മാത്രമല്ല ശബരിമല മാത്രമായിട്ടൊരു ദേവസ്വമാവണം.
അല്ല, അതിപ്പോ ഇന്നത്തെ ഇന്നത്തെ നടപടിക്രമം അല്ലല്ലോ. എത്രയോ കാലമായി എത്രയോ സർക്കാരുകളൊക്കെ വന്ന് ദേവസ്വം ബോർഡുകളൊക്കെ അതാത് കാലഘട്ടങ്ങളിലെ മാനുവലൊക്കെ അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പം ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരേണ്ടതില്ലല്ലോ. അതൊരു തരത്തിൽ ചിലപ്പോൾ തെറ്റായി നമ്മുടെ ചർച്ചയെ നയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ ശ്രീകുമാർ ഞാൻ വിഷയത്തിലേക്ക് കൊണ്ടുവരാം. ഇതാ നോക്കൂ, ഇതിൽ തന്നെ ഇപ്പോൾ എത്ര കുറ്റവാളികൾ ഇതിനകം ഈ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്പർ വൺ, നേരത്തെ ഇവിടെ എണ്ണി പറയുകയായിരുന്നു നമ്മുടെ ഡോക്ടർ സമ്പത്ത്. മുരാരി ബാബു, ജയശ്രീ, പിന്നെ ഒരു സുധീഷ് കുമാർ, ഇങ്ങനെ കുറേ പേരുകളുണ്ട്.
അങ്ങനെ ഒരു ഏഴെട്ട് പേരുകൾ. ഇതിലേക്കൊക്കെ ഇവരുടെയൊക്കെ അടുത്തേക്ക് എതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെയൊക്കെ നമ്മൾ പുറത്താക്കണമെന്നും നടപടിയെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്താ കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ മുദ്രാവാക്യം വിളിക്കേണ്ട സമയം കഴിഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനങ്ങൾ അവരെയൊക്കെ ഒറ്റപ്പെടുത്തേണ്ട സമയം കഴിഞ്ഞു. ഇതുവരെ അവർക്കെതിരെ ഒന്നും ചെയ്ത് കാണുന്നില്ല എന്നാണ് ഡോക്ടർ സമ്പത്ത് നേരത്തെ പറഞ്ഞു കേട്ടത്.